ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ പെരുന്തുറയിലാണ്. പെരുന്തുറ U B M കാണിച്ചു തരാം. പെരുന്തുറ യു ബി എമ്മിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കാരണം ഇത് ഞാനൊരു ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഞാൻ നമ്മുടെ ഇയാള് എന്താണ് മൃണാൾ മൃണാളിന്റെ വ്ളോഗിലായിരുന്നു ഇത് കണ്ടത് ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട്. അപ്പൊ അന്ന് നമ്മൾ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ വരണം എന്നുള്ളത്, ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ഇതാ ഇന്നാണ് ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ചോദിച്ചറിയാം, വരും.
எத்தனை பேர்? மூணு. தண்ணி வெளியே.
അപ്പൊ ഇതാണ് നമ്മുടെ പേര്
கருணை வேல், கருணை வேல்.
അണ്ണ കർണൈവേൽ അണ്ണ.
அப்பா அப்பா அப்பாவுக்கு அப்பான்னு சொன்னாலும் அதோட சந்தோஷப்படுவேன்.
അപ്പൊ അപ്പ, സോറി അപ്പ. ആമാ എന്താ കൈ കഴിട്ട് വാ.
சரி வாங்க சாப்பிடுவோம்.
അപ്പൊ അമ്മ, അപ്പൊ ഞാൻ ഇതുവരെ ഇമ്മാതിരി ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള മനുഷ്യനെ കണ്ടിട്ടില്ല.
கைகளை
ഞാൻ അണ്ണൻ പറഞ്ഞപ്പോഴേക്ക് മൂപ്പര് എൻ്റെ അടുത്ത് അപ്പാന്ന് പറഞ്ഞേ. കാരണം എനിക്ക് ഭയങ്കര അതൊരു ഇതാണ്, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി, അത് ലൈക്കായി എനിക്ക് ഭയങ്കര. അപ്പോ
വരുമോ നമുക്കുള്ളിൽ ഇപ്പോ? ചെയർ വിട്ട് വിട്ടിരിക്കേണ്ടി വരുമോ? നമ്മൾ അടുത്തടുത്തിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ര- മൂന്ന് പേർക്കും പാടെ രണ്ടില മതി തോന്നുന്നു.
അപ്പൊ ചോറെത്തി.
എന്താണെന്ന് നോക്കാം.
പ്ലാൻ ചെയ്യുന്നില്ല.
പ്ലേയിലാണ്.
ബോട്ടി first item, second item
mutton head, தலைக்கறி
head തലക്കറി.
குறைச்சு குறைச்சு வைக்கிறேன். வேணா பிரத்தியாளுக்கு மீண்டும் வைக்கிறேன்.
ഓക്കെ ഓക്കെ, പോതും പോതും
சரியா? புட்டு வேஸ்ட் பண்ணாமல் சாப்பிடணும்.
ആ
മതി.
ஒன்று எடுத்து வாயில வச்சு பாரு, நல்லா காப்பாரு. உப்பு காரம் சரியா இருக்கும் பாரு. உசு உசுன்னு சாப்பிடு.
അതേപോലെ.
അതെ, മതി.
மதியம் தான் உன்னை கொண்டு. நீ சின்ன பிள்ளை, நிறைய சாப்பிட வேண்டாம்.
ആമാ.
ஆ?
അറിയും.
சிக்கன். நீங்கள் கோயம்புத்தூர்ல வந்துட்டு இருக்கிறேன்னு சொன்னீங்களா? ஃபோன் பண்ணீங்களா?
ആമാ, പാലക്കാട്ടിലിருந்து.
ஆ சரி சரி.
ഈ മതി മതി പറയുമ്പോ
ரெண்டே பீஸ். ஆ சரி.
മതി. രണ്ട് കഷ്ണം മതി പറയാ.
ഇതപ്പാ ചിന്താമണി ചിക്കൻ ചിന്താമണി.
சிந்தாமணி சிக்கன். டர்க்கி கோழி.
ആ.
டர்க்கி இல்லை, டர்க்கி. நீ முழுதல் எடுத்து ஒன்று எடுத்து சாப்பிடு, நல்லா இருக்குன்னு சொல்லு. எடு மவளை.
ഒരു കഷ്ണം എടുത്ത് കഴിച്ചു.
ஆ ஆ
நல்லா இருக்கு, சூப்பர்.
காடை கோழி.
കാടക്കോഴി.
காடை. ஆனால் வருது ஒன்று எடுத்தா காடை.
കൊല്ലുന്നേ.
Pepper chicken.
നിനക്ക് കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് കാ?
Pepper chicken.
ഒന്നാണ്.
ഒന്ന് പാർസൽ വാങ്ങി എന്റെ മകനെ കൊണ്ടുപോകും.
Parcel, no parcel.
No പറഞ്ഞു.
പാർസൽ കിട്ടുകയാണെങ്കിൽ അവർ കെട്ടിക്കൊണ്ടേ ഇരിക്കണം.
எப்பவுமே பார்சல் கிடையாது.
അതെ.
ஸ்பைசி கொஞ்சம் சிக்கன் கிரேவி.
എന്താ പറയുക, അവനെ ഒരു ദിവസം വിളിച്ചിട്ട് വരാം.
நாங்கள் நாங்கள் எதுவுமே வச்சுக்க மாட்டோம். சிக்கன் கிரேவி இங்கே வைக்கிறேன். ம்
ഓ,
பாதி பாதி மட்டும்
എനിക്ക് മുട്ട വേണ്ട.
ഞാൻ കൊടുக்குறேன் பாதி.
പ- അതായിക്കോട്ടെ. ആ, അമ്മക്ക് പാതി കൊടുത്തു.
கொண்டு வாங்க.
ഇത് രണ്ടാമത്തെ വട്ടം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യേ, ഒരൊറ്റ വട്ടം വീടെടുക്കാനായല്ലോ. അയ്യോ,
ஆ இல்லை இல்லை
എട്ട് ഒമ്പത് ഒമ്പതായിട്ട് വരും.
എത്ര ഐറ്റംസ്?
பத்திர பத்திர அங்க முதுக்கு இவடுக்கு
ഐറ്റംസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പതിനൊന്ന് പന്ത്രണ്ടായി.
പതിമൂന്ന്. വെള്ളം ചേർത്തിയ പതിനാല്. എന്നാ ഉപ്പൊക്കെ ചേർത്തിയ.
வாவ்
ചിക്കൻ കാൽ.
பாப்பிட்டி சின்ன
ഓക്കേ.
மீன்
ഓക്കെ.
மழான்னு எடுத்து ஒன்று வாயில போட்டு பாத்திரம் வேணும் சாப்பிடு.
ചൂട്.
சூடாக இருக்குது. சூடாக இருந்தால் தான் நல்லா இருக்கும். நீ சாப்பிடு தம்பி. ஆ சாப்பிட்டு.
ಐದನ್ನು
സൂപ്പറാ.
എനിക്കെല്ലാം കൊണ്ടുവന്നില്ലേ? പറി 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 പറി.
Must try.
എല്ലാരും ട്രൈ ചെയ്യണം.
കാരണം എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് രണ്ട് മൂന്ന് പീസ് എടുത്ത് വന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കി, ഫുള്ളായി കഴിച്ചിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. ബിസ്മില്ല. ബിരിയാണി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഉള്ളത് ഓപ്പൺ തന്നെ നോക്കാം. ബിരിയാണി അത്ര പെർഫെക്റ്റ്. ചില്ലി ചിക്കൻ അടിപൊളി, ഒരുമാതിരി ഒരു ഇല്ലേ വേറൊരു ടേസ്റ്റ്.
ഇതല്ലേ?
ബോട്ടി നന്നായിട്ടുണ്ട്, അതിന്റെ ഫ്ലേവേഴ്സ് നന്നായിട്ടുണ്ട്.
குழம்பு விடுபாடு.
ബോട്ടി സൂപ്പർ തന്നെ. ഞങ്ങള് യു ബി എമ്മിൽ വന്ന് അപ്പോൾ ഫസ്റ്റ് വീട് കണ്ടല്ലോ ഞങ്ങള്. അപ്പോൾ നമ്മളെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇവിടെ കോഴിക്കോട് നിന്ന് ഇതാ ആശാൻ ഇത് തീർക്കുന്ന പറഞ്ഞിരിക്കണത്.
അതെ അതെ
ആശ ആശാനാണ് മെയിൻ. ആശാൻ എന്താ പറയാനുള്ളത്? തീർക്കില്ലേ ഇത്?
ഒന്നും പറയാനില്ല, ഒക്കെ തീർക്കും, തീർത്തിരിക്കും.
തീർത്തിരിക്കും. നിങ്ങളോ?
തീർക്കാൻ പറ്റില്ല,
നിങ്ങളോ?
ശ്രമിക്കട്ടെ.
ശ്രമിക്കും. നിങ്ങള് തുടങ്ങിയിട്ടുണ്ട്, പണി തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ എന്തായാലും തീർക്കും. ഇതവിടെ ചോറ് കിട്ടിയിട്ടില്ല. റൈസ് റൈസ് ഇതാ റൈസ്.
മുഖം
റൈസേ തീർന്നിട്ടുള്ളൂ.
நாங்க தான் ஃபுட்டு சாப்பிட
ആ രത്തപ്പൊരിയൽ നമുക്ക് കിട്ടാത്ത എന്താണ് വേണ്ടി നോക്കായിരുന്നു. നമ്മൾ രത്തപ്പൊരിയലായിരുന്നു കിട്ടാത്തത്.
எதுக்கு சாப்பிட முடியுது? பாக்கியெல்லாம்
ഹെവി ഐറ്റമാണ്, നടക്കണില്ല.
ஃபுல் ஐட்டம்ஸ். எத்தனை ஐட்டம்ஸ்?
அடுத்த தடவை இன்னும் கொஞ்சம் நல்லா நல்லா ஹெவியாக சாப்பிட்ற மாதிரி வாங்க, சரியா?
ആ ശരി.
அப்போ அப்பா போயிட்டு வரோம்.
ரொம்ப சந்தோஷங்கள், மீண்டும் பார்ப்போம்.
ஆ சார் சரி, நிச்சயமா கண்டிப்பாக வருவோம். இனி ஃப்ரெண்ட்ஸோட வரோம்.
வாங்க வாங்க வாங்க.
എവിടെ പോയാലും ഏത്
അപ്പോൾ okay guys, bye bye bye.
അവർക്ക് ചാനൽ പറഞ്ഞു തുടങ്ങി.
അപ്പോൾ മറക്ക മറക്കണ്ട, ആഷ്റിൻ അടിച്ച വരും. A S H R I N.
இது இது leg piece, இது
ശരി, A S H R I N
கடி. chicken கடிக்காதா?
ഒരാൾക്ക് കാണിച്ചിരിക്കും, ബാക്കി എല്ലാവരും നോക്കി സബ്സ്ക്രൈബ് ചെയ്തോളൂ.
எங்க அங்கே கொடுத்துடலாம்.
എല്ലാം എന്റെ പ്ലേറ്റ് കാണുന്നത്.
லைக் எப்படி இருக்கு சாமி?
எல்லாமே சூப்பராக
A S H R I N V L vlog. ശരി. ഏ ഇതാ നമ്മുടെ ആശാൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നതാണ് ഞാൻ എനിക്ക് തോന്നുന്നത്.
പുതിയതായി താല്പര്യം.
അതെന്തായാലും പാലിക്കും.
ആ അതെ അതെ, ഞാൻ
അതന്നെ,
നിങ്ങളാ ഇലയൊക്കെ അത് അതുപോലെ ഉണ്ടായാലും.
അതെ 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 അതെ, അതാ ഞങ്ങൾക്ക് വേണ്ടത്. നമ്മുടെ മലയാള മാനം കാക്കാൻ വേണ്ടി ഒരാളെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. ശരി, അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മലയാളികൾ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി യു ബി എമ്മിൽ കയറിയിട്ടുണ്ട്. കാരണം അവരെന്താ അതിലാ ഫസ്റ്റ് നിൽക്കണം. നമ്മൾ ആശാൻ പറഞ്ഞ ആള് എന്തായാലും അടിച്ച് പൂസാക്കും അത്. കാരണം ഒരു പീസും ഇല്ല, ഒരു ഇതും ഇല്ലാണ്ട് അയാൾ തീർക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ആ രണ്ട് ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് രണ്ട് ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അപ്പ മുതൽ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വ്ളോഗിലൂടെ വീണ്ടും കാണാം.